Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമുള്ള ഒരു വീഡിയോ ആണ്, അടിപൊളി വീഡിയോ ആണ്. ഞാനേ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ നമ്മുടെ ഇൻഷുറൻസിൻ്റെ പൈസ അടയ്ക്കേണ്ട സമയം. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഇൻഷുറൻസിൻ്റെ നല്ല പല കാര്യങ്ങളും ഇതുപോലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം എന്താന്ന് പറഞ്ഞാലും അതിൻ്റെ പൈസ അടയ്ക്കേണ്ട സമയമായി. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു, വിഷമിക്കണ്ട, നമ്മളൊരു കാര്യം ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ, വർഷങ്ങളായിട്ട് ചെയ്തു വെച്ചേക്കുന്ന കാര്യമല്ലേ, ഇതുവരെ വല്ലത്തിനും ബുദ്ധിമുട്ടോ എന്തെങ്കിലും പ്രശ്നം നമുക്കുണ്ടായിട്ടുണ്ടോ? നമ്മുടെ പൈസയുടെ കാര്യത്തിൽ നമുക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കത് ഉപകാരപ്രദമാകും. നമ്മുടെ ബാഗിനകത്തൊരു സാധനം വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു സാധനം വെച്ച് അന്ന് തൊട്ട് തന്നെ നമുക്ക് ഉപകാരം ഉണ്ടാകും എന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ എന്താണേലും ആ ഒരു ഇൻഷുറൻസിൻ്റെ പൈസ നമുക്ക് അടയ്ക്കാനുള്ള മാർഗം കണ്ടുപിടിച്ച് തന്നു. എന്താ കാരണം? ഞാൻ ഈ വെച്ചേക്കുന്ന കാര്യം കുറേ നാളുകളായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ നമുക്ക് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെങ്കിൽ ആരെങ്കിലുമുള്ള അറിവുള്ളവരുടെ ആൾക്കാരുടെ അടുത്ത് ചെന്നാൽ മാത്രമേ നടക്കത്തുള്ളൂ. അങ്ങനെ ഇരുന്നപ്പം ഇന്നലെ നമുക്ക് ഒരു ജ്യോതിഷൻ്റെ അടുത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്തായിരിക്കും കാരണം എന്നൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പം അതിന് പോകേണ്ട ആവശ്യം വന്നപ്പം ഞാൻ ചെന്നു, ഞാനും ചേട്ടനും കൂടെ ചെന്ന് ഞാൻ ഈ കാര്യം കൂടെ അവതരിപ്പിച്ചു. സാറേ, ഞാൻ ഇന്ന പോലൊക്കെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, സാറിന് ഇത് സത്യമാണോ ഇല്ലയോ എന്നൊന്ന് പറയണം. അപ്പോൾ എന്നോട് ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ എല്ലാം ഒരു ബുദ്ധിമുട്ടെല്ലാം അങ്ങ് നടന്നു. അന്നാ അതിൻ്റെ ബുദ്ധിമുട്ട് വരാതിരിക്കുന്നതിൻ്റെ കാരണം ഇതൊക്കെയാണ്. നിങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ. ഇത് അടിപൊളി കാര്യമാണെന്ന് പറഞ്ഞു. ഇപ്പം നിങ്ങൾക്ക് എന്നോട് ആ ജ്യോതിഷം പറഞ്ഞുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാനിത് പറയാൻ വന്നത്. കാരണം പലരിൽ നിന്ന് അറിവ് ശേഖരിച്ചാണ് നമ്മൾ ഓരോ കാര്യവും ഇങ്ങനെ ചെയ്തത്. അത് ചെയ്തത് വിജയിച്ചില്ലെങ്കിൽ പിന്നെ ആരുടെയെങ്കിലും പുതിയ അറിവ് പറഞ്ഞു തന്നില്ലെങ്കിൽ നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഞാൻ ഇത്രയും നാളും വൈകിയത്. അപ്പോൾ എന്തായിരിക്കും ആ വീഡിയോ എന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കണം. നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കും പണത്തിനൊരിക്കലും ദാരിദ്ര്യം ഉണ്ടാവത്തില്ല, കേട്ടല്ലോ. അപ്പം ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാചകമുണ്ട് കേട്ടോ, പാചകമില്ലാത്ത കാര്യമില്ല. അപ്പോൾ എന്താണ് ആ വീഡിയോ എന്നുള്ളത് നിങ്ങൾ പ്രധാനമായും കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായിരിക്കും അതെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. Good morning. നമുക്ക് ദോശ കേട്ടോ. ദോശ ഒരു ശകലം മാവിരിപ്പുണ്ടായിരുന്നു, അതിനൊപ്പം ഇച്ചിരി ഗോതമ്പ് പൊടിയും കൂടെ കലക്കി ദാ സാമ്പാറിന് കഷ്ണം വേകാൻ വെച്ചിട്ടുണ്ട്. അപ്പം ദോശ സാമ്പാറുമാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും പിടി കിട്ടിയല്ലോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നുള്ളത്. ഇതൊരെണ്ണം ചെത്തി അപ്പൊ കൂട്ടുകാരെ, എന്റെ കുളിയെല്ലാം കഴിഞ്ഞു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. വഴുതനെ പോയി വഴുതനങ്ങ പച്ചമുളക് എല്ലാം പറിച്ചോണ്ട് വന്നു. ഷോർട്ടിനകത്തത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഷോർട്ടിനകത്ത് ഇടുവേ. അത് പറിച്ചോണ്ട് വന്നതൊക്കെ എത്ര കിട്ടിയെന്നും ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഇതേ ആ വഴുതനങ്ങ മെഴുക്കുവരട്ടിയാണ് അടുപ്പത്ത്. അപ്പൊ ഇന്ന് നമ്മുടെ എസ്റ്റേറ്റിൽ നിന്നുള്ള ലൈവിൽ പറിച്ച വഴുതനങ്ങ എടുത്ത് മെഴുക്കുവരട്ടിയും വെച്ചു. കുഞ്ഞ് ചെമ്മീൻ ഇന്നലെ തൊട്ട് ഞാൻ പറയുന്നുണ്ട് അത് കറി വെക്കണം. അപ്പൊ അതിനുള്ള മാങ്ങയൊക്കെ ഇതാ ഇവിടെ റെഡിയാക്കി. മാങ്ങ ഇതും നാടനാണ്, നമ്മുടെ ഐച്ചേച്ചിയുടെ വീട്ടിലെ മാങ്ങയാണ്. ഇത് നമ്മുടെ എസ്റ്റേറ്റിലെയാണ് നാടൻ, ഐച്ചേച്ചിയുടെ എസ്റ്റേറ്റിലെ. പച്ചമുളക് ഇതിനകത്ത് ഇട്ടേക്കുന്നത് എൻ്റെ പച്ചമുളകാണ്. അപ്പം അതും ഇന്നൊരു പ്രത്യേക സ്വാദായിരുന്നു കേട്ടോ സാമ്പാറിന്. കാരണം നമ്മുടെ വെണ്ടയ്ക്ക നാടൻ വെണ്ടയ്ക്ക, ആനക്കൊമ്പനോ കുതിരക്കൊമ്പനോ വെണ്ട ഒന്നുമല്ല, നാടൻ വെണ്ടയ്ക്കയാണ് നമ്മുടെ വെണ്ടയ്ക്ക. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചേട്ടനും പറഞ്ഞു ഇന്നത്തെ സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ട്, ഇന്ന് ടേസ്റ്റാന്ന് പറയട്ടെ, ഇന്ന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെയായി. ഇനി നമുക്ക് ചെമ്മീനുള്ള, ഇന്ന് ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് ചെമ്മീനുള്ള ചെമ്മീനുള്ളുമ്പോൾ നമ്മുടെ മേത്തധികം തെറിക്കുന്നില്ലല്ലോ, ചുമ്മാ ഉരച്ച് കഴുകി നല്ലതായിട്ട് എടുത്താൽ മതി. അപ്പൊ നമുക്ക് അവന്റെ കാര്യത്തിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ ചെമ്മീൻ കേട്ടോ, കുഞ്ഞു ചെമ്മീൻ, കുഞ്ഞു ചെമ്മീനാ കേട്ടോ. അപ്പൊ ഞാൻ ഇവനെ ഇവിടെ ഇരുന്നുകൊണ്ട് ഞുള്ളിയൊക്കെ നമുക്ക് എടുക്കാവേ, കാരണം കുറേ നേരം വേണം ഇവനെ ഞുള്ളി എടുക്കണമെങ്കിൽ. അപ്പൊ ഞാൻ ഇടയ്ക്ക് കാണാം. അങ്ങനെ നമ്മുടെ ചെമ്മീനത് ഞുള്ളി ഇപ്പൊ എടുത്ത് കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ചേർത്ത് വെക്കാം. നമ്മൾ ചെറിയ മീനെ, ചെറിയ ചെമ്മീനെ എല്ലാം നമ്മൾ അങ്ങോട്ട് മൊത്തം 10:30 ഇരുന്നിട്ട് 12 മണി കഴിഞ്ഞു കേട്ടോ. ഞാൻ ഞുള്ളി എടുത്തപ്പോൾ ഇച്ചിരി കൊച്ചിന് വറുക്കാൻ വേണ്ടി വെച്ചു. ഇച്ചിരി നമുക്കിതാ, അല്ല ഇച്ചിരി അല്ല, ഇതാ തേങ്ങായും ഇതെല്ലാം അരപ്പെല്ലാം ഒന്നിച്ച് ചേർത്ത് അവനെ വെച്ചിട്ടുണ്ട്. ഇവനെ നമുക്ക് പതുക്കെ അടച്ചു വെക്കാം കേട്ടോ, അല്ലെങ്കിൽ തെറിക്കും. ശരിക്കും പറഞ്ഞാൽ 10:30 മണി തൊട്ട് 12:10 വരെ ഞാനിരുന്ന് ചെമ്മീനുള്ളി. ക്ഷമയുണ്ടോ ഇല്ലയോ? ക്ഷമയുള്ളവർക്ക് മാത്രമേ ചെമ്മീനുള്ളി നടക്കത്തുള്ളൂ. കാരണം ക്ഷമ ഇല്ലാതെ ജീവിക്കാൻ വളരെ പാട് തന്നെ കേട്ടോ. അതുകൊണ്ട് ക്ഷമ വേണം. നമ്മുടെ ജീവിതത്തിൽ ക്ഷമയാണ് ഏറ്റവും ആവശ്യം എന്നുള്ളത് ഞാൻ തെളിയിച്ചു തന്നില്ലേ നിങ്ങൾക്ക്. ഒരു മനുഷ്യരും ഞുള്ളാനില്ല, ഞാൻ തന്നെ ഇരുന്ന് ഞുള്ളി. നമ്മുടെ അമ്മ പറയാം, ഇടയ്ക്ക് വന്നിട്ട് പറയാം, ഓ നടുവ് കടിച്ചു കയറുമല്ലേ. ഞാനൊന്നും മിണ്ടത്തില്ല. രണ്ട് ചെമ്മീനൊക്കെ അവിടെ നിന്ന് ഞുള്ളാം, മടിച്ച് മടിച്ച് കേൾക്കത്തില്ല. അപ്പൊ നമുക്ക് ഈ വഴുതനങ്ങ നമുക്ക് ഇതിനകത്തോട്ട് മെഴുക്കുവരട്ടിയെ മാറ്റിയില്ലായിരുന്നേ, അവനെ അങ്ങോട്ട് ഇതിനകത്തോട്ട് മാറ്റി വെക്കാം. ഇത് പണ്ടത്തെ ഞങ്ങൾ ചോറ്റും പാത്രം സ്കൂളിൽ, ഇത് രണ്ടാമത്തെ ചേച്ചിയുടെ പാത്രമായിരുന്നു കേട്ടോ. ഇതാ. അപ്പൊ നമുക്ക് ഇവനെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് വരാവേ. ഇപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ നമ്മൾ ചേർത്ത് അങ്ങനെ വെച്ചിട്ടുണ്ട്. അവനങ്ങനെ തിളയ്ക്കാൻ തുടങ്ങി. നോക്കിക്കേ, തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ തിളച്ച് വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഇതെടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം.
ഒന്ന് ഇളക്കി അരയ്ക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഞാൻ പ്രധാനപ്പെട്ട പണം, നമുക്ക് ഒരു കാരണവശാലും നമുക്ക് പണം വരാൻ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനുള്ള ഒരു മാർഗം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്, ഒരു വീഡിയോയിൽ കണ്ടിട്ട് ചെയ്യുന്നതായിരുന്നു. പക്ഷെ ഞാൻ ഇന്നലെയാണ് അതിനെ തെളിയിച്ചത് ഇത് അടിപൊളിയാണെന്നുള്ളത്. പക്ഷെ എനിക്ക് നല്ല നല്ല കാര്യങ്ങളായിരുന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും നമുക്കൊരു ഉറപ്പ് പറയാതെ ആൾക്കാർക്ക് പറയുന്നത് ശരിയല്ലല്ലോ, നമുക്ക് ആൾക്കാരോട് പറഞ്ഞ് ഇതാകുന്നത്. അപ്പൊ ഇന്നലെയാണ് ഉറപ്പ് വരുത്തി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഇടയ്ക്കെല്ലാം നമ്മുടെ ജ്യോതിഷന്റെ അടുത്ത് വല്ലപ്പോഴും ഒക്കെ ഇടയ്ക്ക് പോകും. അപ്പൊ ഇന്നലെ പോയ ദിവസമായിരുന്നു. ഇന്നലെ ഒരു ഇതും കൊണ്ട് പോയി കൊച്ചിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് നോക്കാൻ പോവുമല്ലോ. ഇനിയിപ്പം നമുക്ക് അവരെ കാണാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, പല പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പോവുമല്ലോ. അപ്പൊ അതിനു വേണ്ടി പോയപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ പുള്ളിക്കാരനോട് ചോദിച്ചു, ഇങ്ങനൊരു കാര്യം ഞാൻ ചെയ്യുന്നുണ്ട്, പണ്ടൊരു ഇതിനകത്ത് കണ്ടിട്ട് ചെയ്താണ്, ഒരു തിരുമേനി പറഞ്ഞാണേ, ഏതോ ഒരെണ്ണത്തിനകത്ത് പറഞ്ഞതാ. അപ്പൊ അത് കണ്ട് ഞാൻ അന്ന് തൊട്ടേ ഇത് ചെയ്യുന്ന കാര്യമാണ്, ഇത് നല്ലതാണോ? അപ്പൊ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങൾക്ക് എന്തിനെങ്കിലും ഒരു വല്ല ബുദ്ധിമുട്ടോ തടസ്സമോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അതായത് പണം സംബന്ധിച്ച് വരിക, വന്നിട്ട് പെട്ടെന്ന് അങ്ങ് ചെലവാകുന്നു, അങ്ങനെ വല്ലതും ഉണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, ഞങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട്, എന്ത് കാര്യത്തിനും ഒരു നിസ്സാര ഒരു ഇൻഷുറൻസിന്റെ പൈസ അടയ്ക്കണം എന്നുണ്ടെങ്കിൽ അതിന് അയ്യോ ഇനി എങ്ങനെ അത് ചെയ്യുന്ന, അടുത്ത മാസമാണല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെയാണ് ഞാൻ പറഞ്ഞത്. അത് നമുക്ക് ഇപ്പം നമുക്ക് ഈ മാസം അടയ്ക്കേണ്ട ദിവസം ഇൻഷുറൻസിന്റെ, സ്റ്റാർ ഹെൽത്തിന്റെ. അപ്പം ഞങ്ങളിങ്ങനെ ഓ അതിനിപ്പം എന്നാ ചെയ്യുന്നത്, നമുക്ക് എവിടുന്നാ ഇനി പൈസ കിട്ടുന്നത്, എങ്ങനെ ഇങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ട് ഞങ്ങൾ എന്നോട് ഇരിക്കുക. പെട്ടെന്നൊരു കാര്യം ഞങ്ങൾക്ക് സാധിച്ചു. അതിനൊരു ബുദ്ധിമുട്ടും വരാതെ നമുക്ക് എങ്ങനെങ്കിലുമൊക്കെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറ്റിയിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പുള്ളിക്കാരൻ ഇങ്ങനെ ചോദിച്ചു, അപ്പം ഇല്ല ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടൊന്നിനും വരാറില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ഇത് തന്നെ കാരണം എന്ന് പറഞ്ഞു. ഈ ഒരു കാര്യം ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ്, എന്താണേലും ഇത് ഉപകാരം മാത്രമേ ചെയ്യത്തുള്ളൂ, ഒരു ഉപദ്രവം ചെയ്യുന്ന കാര്യമല്ല. നിങ്ങൾ ധൈര്യമായിട്ട് എന്ന് തൊട്ട് ഇത് തുടങ്ങിയോ അന്ന് തൊട്ട് നിങ്ങളിത് ചെയ്തുകൊണ്ടിരുന്നോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഏത് ദിവസമാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ബുധനാഴ്ചയാണ് കേട്ടോ. ബുധനാഴ്ചയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് കേട്ടോ. ബുധനാഴ്ച നമ്മളിത് ചെയ്യണം. ബുധനാഴ്ച ചെയ്തിട്ട് നമുക്കിപ്പം നമ്മുടെ എൻ്റെ ബാഗിനകത്താണ് ഞാൻ വെച്ചേക്കുന്നത്. ഞാൻ ബാഗിനകത്തൊരു കവറിനകത്താണ് വെച്ചേക്കുന്നത് കേട്ടോ. അതായത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കൂടില്ലേ, ചെറിയ കൂട്, അതിനകത്താണ് വെച്ച് ഈ സാധനം വെച്ചിട്ട് ബാഗിൽ വെച്ചേ. കാരണം എന്താണെന്നറിയോ, ബാഗിൽ ഇങ്ങനെ വെക്കുമ്പോൾ ചിലപ്പോൾ ഇത് നമ്മൾ മറന്നു പോകും. അടുത്ത ബുധനാകുമ്പോഴത്തേക്കും ചിലപ്പോൾ ചില ഇതൊക്കെ നാരങ്ങയൊക്കെ ഉണ്ടല്ലോ ചീത്തയാകത്തില്ലേ, അപ്പം നമ്മുടെ ബാഗിനകത്തോട്ട് അതിൻ്റെ വെള്ളം വരുത്തും. അതുകൊണ്ടാണ് ഞാൻ കവറിനകത്ത് വെക്കുന്നത്. അപ്പൊ ഇതുവരെ അങ്ങനെ ഒരു ചീത്തയായിട്ട് ഇതായിട്ട് കവറിനകത്തുനിന്ന് വെള്ളം പോകും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ കവറിനകത്ത് ഒന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ സൂക്ഷിച്ചു വെക്കുന്ന അവിടെ എവിടെയെങ്കിലും വെക്കാം. ഒരു പണപ്പെട്ടിയിലോ ലോക്കറിലോ, ലോക്കർ പോലൊക്കെ ഉണ്ടല്ലോ പൈസ വെക്കുന്നത്, അതിനകത്ത് വെക്കുവോ അല്ല നിങ്ങൾ ബാഗിനകത്തോ വെക്കുക. ഞാൻ ബാഗിനകത്തോ കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ നാരങ്ങ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഒരു മിനിറ്റ് പറഞ്ഞു തരാം. കറക്റ്റായിട്ട് പറഞ്ഞു തന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എടുത്തോണ്ട് വരാം. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ബുധനാഴ്ചയാണ് നമ്മളിത് ചെയ്തു വെക്കേണ്ടത് കേട്ടോ, ചെയ്തെഴുതി വെക്കേണ്ടത്. ഇതാണ് സംഭവം. ഒരു ചെറുനാരങ്ങ, അതായത് ചെറുനാരങ്ങയുടെ ഒരു വശത്ത് സ്വസ്തി ചിഹ്നം എല്ലാവർക്കും അറിയാലോ. സ്വസ്തി ചിഹ്നം അറിയുമോ എല്ലാവർക്കും? അതോ കേട്ടിട്ടില്ലേ? ഞാൻ സ്വസ്തി ചിഹ്നം വർഷങ്ങളായിട്ട് കേൾക്കുന്ന കാര്യമാണ്. ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാലോ. സ്വസ്തി ചിഹ്നം എന്ന് പറയുന്നത് ഈ ചിഹ്നമാണ് സ്വസ്തി ചിഹ്നം. കണ്ടോ? കാണിച്ചു തരാം, പേപ്പറിൽ വരച്ചു തരാം കേട്ടോ. സ്വസ്തി ചിഹ്നം ഒരു വശത്ത് സ്വസ്തി ചിഹ്നവും മറുവശത്ത് ഗം എന്നും എഴുതണം നാരങ്ങയുടെ. അങ്ങനെ എഴുതിയിട്ട് നമ്മൾ നമ്മുടെ ബാഗിലോ, ഞാൻ പറഞ്ഞില്ലേ, സൂക്ഷിച്ച് എവിടാന്ന് വെച്ചാൽ അത് വെക്കുക. പൈസ ഇരിക്കുന്നിടത്തോ എവിടാന്ന് വെച്ചാൽ നിങ്ങളിത് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ പൈസയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടും വരാതെ പണം വന്നുകൊണ്ടിരിക്കും. അതായത് എന്തെങ്കിലും വിഷമഘട്ടത്തില് ഇപ്പൊ എനിക്കുണ്ടായ അനുഭവം കണ്ടോ, അങ്ങനെ പല അനുഭവങ്ങളും ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ഒരു അനുഭവം ഉണ്ടാവത്തില്ല. പെട്ടെന്ന് എവിടുന്നെങ്കിലുമൊക്കെ ചടപട, ഒന്നുമില്ല മോനാണെങ്കിലും അച്ഛാ ഇന്ന പോലെ ഞാൻ പൈസ അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ പറഞ്ഞു തന്ന് നമുക്ക് അത് ശരിയാവും. അതാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾക്കിപ്പം എന്താന്ന് പറഞ്ഞാൽ 13 14-ാം തീയതിയാണ്, ഇനി 2 ദിവസത്തോടെ ഉള്ളൂ സ്റ്റാർ ജലത്തിന്റെ അടയ്ക്കാൻ. അപ്പൊ ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്ക് നമുക്കത് നടന്നു ആ കാര്യം. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് കേട്ടോ. ഇതൊക്കെ എനിക്ക് അനുഭവത്തിലൂടെയാണ്. അപ്പം ഞങ്ങൾ ജ്യോതിഷന്റെ അടുത്ത് പോകുമ്പോൾ ഇതൊക്കെ കറക്റ്റായ കാര്യമാണോ എന്നറിഞ്ഞിട്ട് വേണ്ടേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ. എൻ്റെ ബാഗിനകത്ത് ഞാൻ കാണിച്ചു തരാവേ. എൻ്റെ ബാഗ് ഇവിടെ കൊണ്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ ബാഗ്. ഇതിനകത്ത് ഞാൻ വെച്ചേക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എൻ്റെ ബാഗിൽ വെക്കുന്നത് ഇതിനകത്തൊരു കള്ളിയുണ്ട്. ആ കള്ളിക്കകത്ത് ഇതാണ് എൻ്റെ നാരങ്ങ കണ്ട. ഇതിൽ സ്വസ്തി എന്ന് പറയുന്ന ചിഹ്നവും ഗം എന്ന ചിഹ്നവും എഴുതിയിട്ട് ഇതുപോലത്തെ ഒരു കുഞ്ഞു കവർ നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യം. നാരങ്ങ എല്ലാത്തിനും നല്ല കേട്ടോ. ഞാൻ ഇതിനകത്തൊരു കള്ളിയുണ്ട്, അതിനകത്താണ് ഇത് വെക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ പാസ്ബുക്കും അതും ഇതുമൊക്കെ ചിലപ്പോൾ ബാഗ് ATM അതൊക്കെ സൂക്ഷിച്ച് വെക്കണം കേട്ടോ. ഇതിന്റെ വെള്ളം കാണാൻ ഇറങ്ങിയാൽ നിങ്ങളെന്നെ ചീത്ത വിളിക്കില്ല. അപ്പോൾ നിങ്ങൾ എന്താണേലും ഈ ഒരു ഇത് വേറെ നാരങ്ങ നിങ്ങളെ കാണിക്കാൻ പറ്റും കണ്ടോ. ഈ ഒരു കാര്യം ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനം വരുമെന്നുള്ളത് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പറയണ പ്രയോജനം വരും. 100% റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി ഇതെങ്ങനെ സ്വസ്തി ചിഹ്നം വരച്ച് കാണിക്കാം.
നമ്മുടെ അതിനിടയ്ക്ക് നമ്മുടെ ഇതൊക്കെ നോക്കുന്നുണ്ട് ഞാൻ കേട്ടോ. അതാ ഒക്കെ തിളച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ സ്വസ്തി ചിഹ്നം എന്ന് പറയുന്നത് കേട്ടോ. ഇതെല്ലാവർക്കും അറിയാലോ. ഇതൊരു വശത്ത് നാരങ്ങയുടെ വരയ്ക്കുക, ഒരു വശത്ത് ഗമ്മെന്ന് എഴുതുക കണ്ടോ. ഇങ്ങനെയാണ് എഴുതേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ നടക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഞാൻ ഓരോന്ന് ചെയ്ത് വെക്കുന്നതെന്നും എല്ലാവർക്കും മനസ്സിലായല്ലോ ശരിക്കും പറഞ്ഞാൽ. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയാം. എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്യണം. ഇനി നമുക്ക് നമ്മുടെ കൃഷിയുടെ ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്ന ആൾക്കാർ ഏതാണ് വളം ഇടുന്നതെന്ന് നമുക്ക് അതും കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വളം കേട്ടോ. ഇത് ഞാൻ എടുത്ത് കാണിക്കാം. ഇതാ സൂപ്പർ മീലെന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. കാണിച്ചു തരാം. ഇത് പൊട്ടിച്ച് ഇട്ടുകൊണ്ടിരിക്കുന്ന രണ്ടാഴ്ച ഒരിക്കൽ ഇട്ട് കൊടുക്കും കേട്ടോ. ഇത് രാസവളമല്ല, ജൈവവളം കേട്ടോ. അപ്റ്റക്കിൻ്റെ ഓർഗാനിക് പീപ്പിൾ സൂപ്പർ മീൽ എല്ലാ വിളകൾക്കും കണ്ടോ. പൂവുണ്ടാവാൻ ചെടികൾക്കും നല്ലതാണ്. നമ്മുടെ വഴുതന കൃഷി എല്ലാത്തിനും നല്ലതാണ്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടല്ലോ. ചാണകപ്പൊടിയുടെയാണ് ദേ ഇതിനകത്തിരിക്കുന്നത് ചാണകപ്പൊടി. അത് നമ്മുടെ എന്താ പച്ചമുളകിന്. ഇന്ന് നമ്മുടെ ഷോർട്ടിനകത്ത് ഞാൻ നമ്മുടെ കൃഷിയിലെ പറിച്ചതെല്ലാം കാണിച്ചിട്ടുണ്ട്. എല്ലാവരും ഷോർട്ട് കാണുക കേട്ടോ. നമുക്ക് നമ്മുടെ പേരക്കയും കൂടെ പറിച്ചെടുക്കാമായിരുന്നു കേട്ടോ. ഇഷ്ടമാതിരി പഴുത്ത് കിടപ്പുണ്ട്. ഷോർട്ടിലിടാൻ പറിച്ചത് കേട്ടോ.
അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എൻ്റെ ചാനലിനെ പിന്തുടർന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണങ്ങളെ ഉണ്ടാവത്തുള്ളൂ കേട്ടല്ലോ. അപ്പം എൻ്റെ ചാനലിനെ സപ്പോർട്ടും ചെയ്യാൻ എല്ലാം ചെയ്തിട്ട് ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയിട്ട് പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.